എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയിൽ ഇപ്പോൾ നിരവധി ആൾക്കാരെയാണ് ഇന്നെലിജിബിൾ ആക്കിയിരിക്കുന്നത്. 20-ാമത്തെ ഗഡു മുടങ്ങിയിട്ടുള്ളവരുണ്ട്. അവരുടെ നമ്മൾ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് റീസൺ പറഞ്ഞിരിക്കുന്നത് ഒന്നെങ്കിൽ ഐഡന്റിഫൈ റീസൺ ആയിരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ 2019-ന് മുമ്പുള്ള കരമടച്ചിരിക്കുന്ന എന്തെങ്കിലും റീസൺ ആയിരിക്കും അവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ തിരിച്ചു വരാനായിട്ടാണ് കേന്ദ്രം വഴി ഒരുക്കിയിരിക്കുന്നത്. മിസ്സിംഗ് ലാൻഡ് അപ്ഡേഷൻ കൊടുക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ നമുക്ക് PM കിസാന്റെ വെബ്സൈറ്റിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആധാർ നമ്പർ വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് നമുക്ക് വെരിഫൈ ചെയ്യാം. വെരിഫൈ ചെയ്യുമ്പോഴത്തേക്കും അവിടെ രണ്ട് ഓപ്ഷനാണ് വരുന്നത്. ഒന്ന് missing land verification 2019 before, 2019 before എന്ന് പറയുമ്പോൾ 2019-നുള്ള മുമ്പുള്ള ലാൻഡ് നമ്മുടെ കരമടച്ച രസീത് നമുക്ക് അവിടെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. കൂടെ അതല്ലാതെ തന്നെ നിങ്ങളുടെ ഫാമിലി ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവിടെ അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. നേരത്തെ PM Kisan Samman നിധിയിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്നതാണ് നിങ്ങളുടെ ഫാമിലി ഡീറ്റെയിൽസും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. അതിപ്പോൾ ഐഡന്റിഫൈ ചെയ്യുന്ന ആളാണെങ്കിലും ഈ കര നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട ആളാണെങ്കിലും ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ സബ്മിറ്റ് ചെയ്തേ മതിയാവുകയുള്ളൂ. അപ്പോൾ നമുക്കവിടെ വേണ്ടത് നിങ്ങളുടെ മെരിറ്റൽ സ്റ്റാറ്റസ് ആണ്. നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ, ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ ആധാർ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ട് KYC update ചെയ്യേണ്ടി വരും. കാരണം ഭർത്താവിൻ്റെ ആധാർ കൊടുത്തതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ ആധാർ രജിസ്റ്റർ ചെയ്ത ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP അവിടെ സബ്മിറ്റ് ചെയ്യണം. അതല്ല ഐഡന്റിഫൈ ഡീറ്റെയിൽസ് വരികയാണെങ്കിൽ നിങ്ങൾക്കും ഇത് തന്നെ സെയിം പ്രൊസീജിയർ തന്നെയാണ് അവിടെ വരുന്നത്. എന്നിട്ട് നിങ്ങൾ 2018-19 കരമടച്ച് നിങ്ങളുടെ കോപ്പി അവിടെ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് അത് വെരിഫൈ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീണ്ടും PM Kisan Samman നിധിയുടെ ഭാഗമാകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുകൊണ്ട് കേന്ദ്രം ഉദ്ദേശിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഭർത്താവോ നിങ്ങളുടെ ഫാമിലി ഡീറ്റെയിൽസ് കൊടുക്കുന്നത് നിങ്ങളുടെ ഫാമിലിയിലുള്ള ഇപ്പം ഭാര്യയാണ് അപേക്ഷിക്കുന്നത്, നിങ്ങളുടെ ഭർത്താവ് ഈ PM Kisan Samman Nidhi വാങ്ങുന്നുണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വെരിഫിക്കേഷൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഈ ഇന്നെലിജിബിലിറ്റി വന്നിട്ടുള്ളവർ, ഇപ്പോൾ നിലവിൽ 20-ാമത്തെ ഗഡുവിണം മുടങ്ങി അവർക്ക് മാത്രമല്ല ഇന്നെലിജിബിലിറ്റി വന്നിരിക്കുന്നത്, 21-ാമത്തെ ഗഡുവിണം വാങ്ങാൻ നിൽക്കുന്നവർക്കും ഈ ഒരു പ്രോബ്ലത്തിലേക്ക് ഇപ്പം വന്നിരിക്കുകയാണ്. കാരണം അപ്ഡേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ചാണ് ഓരോ ആൾക്കാരെയും ഇങ്ങനെ ഇന്നെലിജിബിലിറ്റിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്ര കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് നോക്കുക. അവിടെ ഇന്നെലിജിബിൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എഡിറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് തിരിച്ചു വരാൻ സാധിക്കുന്നതാണ്. അതല്ല കൃഷി ഓഫീസിലൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ ശരിയായിക്കോളും, നാളെ ശരിയായിക്കോളും എന്ന് പറഞ്ഞാൽ അതാവില്ല. നിങ്ങളായിട്ട് തന്നെ അതെല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്തോളുക. ഇപ്പോൾ തന്നെ നിങ്ങൾക്കത് ചെയ്യാനായിട്ട് സാധിക്കും. എത്രയും വേഗം തന്നെ ആ ഒരു ഓപ്ഷൻ PM Kisan Samman നിധിയിൽ നിന്നും പോകുന്നതിന് മുമ്പേ തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം റെഡിയാക്കിക്കൊണ്ട് നിങ്ങൾ PM Kisan Samman നിധിയുടെ ഭാഗമായിട്ട് ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് ഓർത്തോളുക, ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ ആധാർ ഡീറ്റെയിൽസുകൾ KYC updation എല്ലാം ചെയ്യേണ്ടി വരും. ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ. അതുമല്ല നിങ്ങൾ വിവാഹം കഴിക്കാത്ത വ്യക്തികളാണ്, സിംഗിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കയറി എല്ലാ കാര്യങ്ങളും കൊടുത്ത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതല്ല നിങ്ങൾ ഡിവോഴ്സ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്, അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ രേഖകളും നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരും ഇതിനകത്ത്. ഇതെല്ലാം ചെയ്തുകൊണ്ട് മാത്രമേ ഇനി നിങ്ങൾക്ക് ഇന്നെലിജിബിലിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് കേന്ദ്രത്തിന് സംശയം തോന്നിയിട്ടുള്ളവരെല്ലാം ഇനിയിപ്പോൾ ഇന്നെലിജിബിലിറ്റിക്ക് മാറും. കാരണം വെച്ച് കഴിഞ്ഞാൽ റീസൺ ഫോർ if any എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് PM Kisan Samman ineligibility വരുന്ന സമയത്ത് if any എന്നുള്ള ഏത് കാരണം കൊണ്ടും നിങ്ങളെ ഇന്നെലിജിബിലിറ്റി ആക്കിയിട്ടുണ്ട്. അതല്ലാതെ ഈ ഒരു കാരണങ്ങൾ മാത്രമല്ല, ഒരു വീട്ടിൽ രണ്ടുപേര് വാങ്ങുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്നെലിജിബിലിറ്റിക്ക് പോകും. ആ പോകുന്നവർക്കാണ് ഈ ഒരു കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഫാമിലി ഡീറ്റെയിൽസ് ആഡ് ചെയ്യേണ്ടി വരുന്നത്. ആ ഫാമിലി ഡീറ്റെയിൽസ് ചുമ്മാ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അവരുടെ ആധാർ വെച്ചുള്ള KYC നമ്മൾ അപ്ഡേറ്റ് ചെയ്തേ മതിയാവുകയുള്ളൂ. അതിപ്പോൾ നിങ്ങൾക്ക് മാത്രമുള്ളൊരു വിഷയമൊന്നുമല്ല, ഇനിയിപ്പോൾ അങ്ങോട്ട് പലർക്കും വരാൻ പോകുന്നൊരു വിഷയമാണിത്. കാരണം സംശയം PM Kisan Samman നിധിയിൽ സംശയം തോന്നുന്ന എല്ലാവരെയും PM Kisan Samman Nidhi എടുത്തു കളയും എന്നുള്ള കാര്യം ഉറപ്പായിട്ടിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരുടെയും ഡീറ്റെയിൽസ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളത് വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ആരെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ടുള്ളവർ അവർക്കത് പണി തന്നെയാണ്. ഇപ്പം ഭാര്യയും ഭർത്താവും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ വാങ്ങിച്ചിട്ടുള്ളത് ഇപ്പം ഭർത്താവിന് ഇപ്പം രണ്ടു പേർക്കും വരാൻ സാധ്യതയില്ല. ഇതിലേതെങ്കിലും ഒരാൾക്കായിരിക്കും ഈ ഒരു ഇന്നെലിജിബിലിറ്റി റീസൺ വന്നിരിക്കുന്നത്. അപ്പോൾ ചെയ്യേണ്ടത്, ആ ഇന്നെലിജിബിലിറ്റി വന്നിരിക്കുന്ന വ്യക്തി നിങ്ങളുടെ രണ്ടുപേരുടെയും അഡ്രസ്സ് ഒന്ന് തന്നെയാണെങ്കിൽ ഇതൊന്നും ചെയ്യാൻ നിൽക്കണ്ട. രണ്ടുപേരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും അത് ബാധിക്കും. അപ്പോൾ ഏറ്റവും കുറവ് തുക വാങ്ങിച്ചിട്ടുള്ളത് ഇവർ തന്നെയാവും. കാരണം അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് എന്താണ് എന്നുള്ളത് കൃഷി ഓഫീസിൽ അന്വേഷിച്ചിട്ട് സറണ്ടർ ചെയ്യുന്നെങ്കിൽ സറണ്ടർ ചെയ്യുക, അതല്ലെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ വില്ലിങ് ആണെങ്കിൽ അത് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇത് രണ്ടുപേരെയും ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങൾ ഈ അപ്ഡേഷനിൽ പോകരുത്. ഭാര്യയും ഭർത്താവും വാങ്ങിച്ചിട്ടുള്ളവരാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഈ ഒരു അപ്ഡേഷൻ കൊടുക്കൽ, നിങ്ങളുടെ ഫാമിലി ഡീറ്റെയിൽസ് കൊടുത്തു കഴിയുമ്പോൾ ഇത് നിങ്ങൾ രണ്ടുപേരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് മാത്രമേ കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇന്നെലിജിബിലിറ്റി വന്നിട്ടുള്ളവർക്ക് ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ സൈറ്റിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അത് എത്രയും വേഗം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തുകൊള്ളുക. നിങ്ങൾക്ക് വീണ്ടും 21-ാമത്തെ ഘടകത്തിലുള്ള ലിസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ഡേഷൻ ആവുന്നതാണ്. നിങ്ങൾക്ക് മുടങ്ങിയിട്ടുള്ള എമൗണ്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.